അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
നമ്മൾ വൈകുന്നേരം അഞ്ചു മണിയോടെ ബീമാ പള്ളിയിലെത്തി. കിഴക്കേക്കോട്ടയിൽ നിന്നും പ്രൈവറ്റ് ബസ്സുകളും K S R T C ബസ്സുകളും എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. പള്ളിക്ക് മുന്നിലെ മൈതാനത്തിൽ നിറയെ ആളുകളും നിറയെ കച്ചവടക്കാരെയും കാണാം. മൈതാനം നിറയെ മണൽ വിരിച്ചിരിക്കുകയാണ്.
والخاشعات والخاشعين والخاشعات والمتصدقين والمتصدقات والصائمين
കേരളത്തിലെ മുസ്ലിം ആരാധനാലയങ്ങളിൽ ഏറ്റവും പഴക്കം ചെന്നതും പ്രസിദ്ധവുമാണ് തിരുവനന്തപുരത്തെ ബീമാ പള്ളി. നിരാലംബരെ സഹായിക്കുന്നതിനായി ഭീമ മാഹിൻ മെമ്മോറിയൽ ആശുപത്രി പള്ളി മാനേജ്മെന്റ് കമ്മിറ്റിയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്നു.
أعد الله لهم مغفرة.
പള്ളിക്ക് സമീപത്തായി ഒരുപാട് പലഹാരക്കടകൾ നമുക്ക് കാണാം.
والمؤمنات والقانتين والقانتات
നാനാജാതി മതസ്ഥർക്ക് ആശ്രയവും അഭയവും കഷ്ടതകളിൽ നിന്നും മോചനവും ഇവിടെ നിന്ന് ലഭിക്കുന്നു. ഈ കാണുന്നത് പള്ളിയിലേക്ക് നേർച്ച നൽകാനുള്ള പട്ടുകളും തിരികളുമൊക്കെയാണ്. നാനാജാതി മതത്തിൽപ്പെട്ട ഒരുപാട് പേർ ഇവിടെ വരാറുണ്ട്. ഇത് പള്ളി കമ്മിറ്റിയുടെ കീഴിലുള്ള കെട്ടിടമാണ്. മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഇവിടെ റൂം എടുത്ത് താമസിക്കാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നു.
والذاكرين الله كثيرا والذاكرات أعد الله لهم مغفرة وأجرا عظيما.
നേരം ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു.
والمسلمات والمؤمنين والمؤمنات والقانتين والقانتات
നബി പരമ്പരയിൽപ്പെട്ടവർ ഈ പള്ളിയിലെ ഖബറിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. ആദ്യ പ്രവാചകനായ നബി തിരുമേനിയുടെ പരമ്പരയിൽപ്പെട്ട ബീമാ ബീവി, മകൻ ശൈഖ് സെയ്ദ് ഷഹീദ് മാഹിൻ അബൂബക്കർ എന്നിവരുടെ ഖബറുകളാണ് ബീമാ പള്ളിയിൽ ഉള്ളത്. രുചികരമായ പലവിധ പലഹാരങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. എവിടെ നോക്കിയാലും നിറയെ കടകളാണ് ഉള്ളത്.
والذاكرين الله كثيرا والذاكرات أعد الله لهم مغفرة وأجرا عظيما. إن المسلمين والمسلمات والمؤمنين
പള്ളി ഇപ്പോൾ പല വർണ്ണത്തിലുള്ള ലൈറ്റുകളാൽ മനോഹരമായി തിളങ്ങുകയാണ്.
ചുവന്ന ആകാശവും അതിന് താഴെയായി വർണ്ണശബളമായി തിളങ്ങി നിൽക്കുന്ന പള്ളിയും കാണാൻ അതിമനോഹരമാണ്. ഈ പള്ളിയിൽ മൂന്ന് ഖബറുകളാണ് ഉള്ളത്. ബാബാ മസ്താന്റേതാണ് ഒരു ഖബർ. ഈ പുണ്യാത്മാവിന്റെ സ്മരണകൾ പുതുക്കുന്ന ഉറൂസ് എല്ലാ വർഷവും റബി ഉൾ അഖാർ ഒന്ന് മുതൽ പത്ത് വരെയാണ്. ദൈനംദിനം ആയിരക്കണക്കിന് ഭക്തർ അനുഗ്രഹം തേടി എത്തുന്നു. പുണ്യപുരാതന തീർത്ഥാടന കേന്ദ്രമായ ഇവിടെ പ്രധാനമായും നൽകുന്നത് പൂവും പട്ടും എണ്ണയും മറ്റുമാണ്. ഭക്തർ നേർച്ചയായി ഖബറിൽ അർപ്പിക്കുന്നതും ഇവ തന്നെയാണ്.
لهم مغفرة وأجرا عظيما. إن المسلمين والمسلمات والمؤمنين والمؤمنات والقانتين والقانتات والصادقين والصادقات والصابرين والصابرات والخاشعين والخاشعات والخاشعين والخاشعات والمتصدقين
ഇവിടെ ഒരു ഉമ്മ പൈനാപ്പിളും മാങ്ങയുമൊക്കെ വിൽക്കുന്നത് കാണാം. നിർധനരായ വിദ്യാർത്ഥികൾക്കായി Bima Mahin memorial higher secondary school എന്ന വിദ്യാഭ്യാസ സ്ഥാപനവും ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് നാം സഞ്ചാരികളുടെ മുന്നോട്ടുള്ള യാത്രയുടെ പ്രചോദനം. അങ്ങനെ ഞങ്ങൾ ബീമാ പള്ളിയോടും അവിടുത്തെ കാഴ്ചകളോടും യാത്ര പറഞ്ഞ് മടങ്ങാനുള്ള പോക്കാണ്. തമ്പാനൂർക്ക് പോകാനുള്ള ബസ്സാണ് അവിടെ നിൽക്കുന്നത്. അതിൽ അത്യാവശ്യം തിരക്കുണ്ട്. അങ്ങനെ നാം സഞ്ചാരികളുടെ ബീമാ പള്ളി യാത്ര ഇവിടെ അവസാനിക്കുകയാണ്.
والخاشعين والخاشعات والمتصدقين والمتصدقات والصائمين.